Hi friends, welcome back to my channel. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എ ഇയിൽ ബൈക്ക് ലൈസൻസ് ഉള്ളവർക്ക് ജോലി നേടാനൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആയിരത്തോളം ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. കൂടാതെ ഈ ഒരു ജോലിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ട് ഈ ഒരു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. ആയിരത്തോളം ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. യു എ ഇയിൽ സുരക്ഷ, ഫെസിലിറ്റീസ് മാനേജ്മെന്റ്, ക്യാഷ് സേവനങ്ങൾ, വൈറ്റ് കോളർ സ്റ്റാഫിംഗ് സേവനങ്ങൾ എന്നിവ നൽകുന്ന കമ്പനിയാണ് ട്രാൻസ്ഗാർഡ്. ഈ ഒരു കമ്പനിയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. ജോലിക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലോ അതിനു മുൻപോ ഉള്ള U A E driving licence ഉണ്ടായിരിക്കണം. ആനുകൂല്യങ്ങളിൽ നിശ്ചിത പ്രതിമാസ ശമ്പളം, കൂടാതെ ടിപ്സ് എന്നിവ അടങ്ങിയിരിക്കും. അതുപോലെ motor bike, mobile phone, SIM card, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ്, വിസ എന്നിവയും കമ്പനി നൽകുന്നതായിരിക്കും. കൂടാതെ വർഷത്തിൽ ഒരു വിമാന ടിക്കറ്റും മുപ്പത് ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധിയും ലഭിക്കുന്നതാണ്. കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നുള്ള വിവരപ്രകാരം ആയിരത്തി അഞ്ഞൂറ് ദിർഹമായിരിക്കും അടിസ്ഥാന ശമ്പളം. കൂടാതെ ഓവർ ടൈമും ഇന്ധന അലവൻസായി മുന്നൂറ് ദിർഹം വരെയും ലഭിക്കുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനിയുടെ ജബൽ അലി സിക്സ്, സോനാപൂർ ലെവൻ എന്നിവിടങ്ങളിലെ ഓഫീസുകളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കുന്ന റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. പരിചയസമ്പന്നരായ food ഡെലിവറി ഡ്രൈവർമാർക്ക് യു എ ഇയിലെ ഏറ്റവും വിശ്വസനീയമായ കമ്പനികളിൽ ഒന്നിൽ ജോലി ചെയ്യാനുള്ള മികച്ച അവസരം കൂടിയാണിത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ ഒരു റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.